ആധുനിക ലോകക്രമത്തിൽ ഇന്ത്യയും റഷ്യയും തമ്മിലുള്ള ബന്ധം തന്ത്രപരവും രാഷ്ട്രീയവുമായ കൂട്ടുകെട്ടിലാണ് പ്രധാനമായും ഊന്നുന്നത്. എന്നാൽ ഈ രാജ്യങ്ങൾ തമ്മിലുള്ള ആയിരക്കണക്കിന് വർഷങ്ങളുള്ള ആഴത്തിലുള്ള ഒരു സാംസ്കാരിക ആത്മീയ ബന്ധവും നിലനിൽക്കുന്നുണ്ട്. ബുദ്ധമത സ്ഥാപകനായ ശാക്യമുനിയുടെ പവിത്രമായ കപിലവസ്തു അവശിഷ്ടങ്ങൾ റഷ്യൻ മണ്ണിൽ എത്തിച്ച സുപ്രധാന നീക്കം ഈ പുരാതന ബന്ധത്തിന്റെ കണ്ണി വീണ്ടും ദൃഢമാക്കുന്ന ചരിത്രപരമായ ഒരു സംഭവമാണ്. ഇന്ത്യയുടെ സോഫ്റ്റ് പവർ നയതന്ത്രത്തിന്റെ വിജയമായി കണക്കാക്കാവുന്ന ഈ സാംസ്കാരിക കൈമാറ്റം ഇരു രാജ്യങ്ങളും തമ്മിലുള്ള സൗഹൃദത്തിൽ പുതിയൊരു വെളിച്ചം പരത്തുകയും അത് കേവലം രാഷ്ട്രീയ അതിർവരമ്പുകൾക്കപ്പുറം ആഴത്തിലുള്ള ജനകീയ ബന്ധങ്ങളിൽ അധിഷ്ഠിതമാണെന്ന് തെളിയിക്കുകയും ചെയ്യുന്നു. ബുദ്ധന്റെ തിരുശേഷിപ്പുകൾ ഒരു പ്രത്യേക വ്യോമസേനാ വിമാനത്തിൽ റഷ്യയിലെ കൽമീക്കിയ റിപ്പബ്ലിക്കിലേക്ക് എത്തിച്ചത് ഇന്ത്യ റഷ്യ ബന്ധത്തെ കൂടുതൽ ആഴത്തിലാക്കുന്നതിനും പരസ്പര ബഹുമാനത്തെയും പങ്കിട്ട പൈതൃകത്തെയും ലോകത്തിന് മുന്നിൽ ഓർമ്മിപ്പിക്കുന്നതിനും സഹായിക്കുന്നു. കൽമീക്കിയ റഷ്യയിലെ ബുദ്ധമതത്തിന്റെ പ്രധാന കേന്ദ്രങ്ങളിൽ ഒന്നായതിനാൽ ഈ കൈമാറ്റം റഷ്യൻ ബുദ്ധമത വിശ്വാസികൾക്ക് ലഭിച്ച ഒരു അസുലഭമായ ആത്മീയ ബഹുമതിയാണ്. ഈ സാംസ്കാരിക സംരംഭത്തിന്റെ കേന്ദ്ര ബിന്ദു കൽമീക്കിയയുടെ തലസ്ഥാനമായ എലിസ്റ്റയാണ്. ഇവിടെ ഒരാഴ്ചക്കാലം തിരുശേഷിപ്പുകൾ പൊതുജനങ്ങൾക്കായി പ്രദർശിപ്പിക്കും. ഇന്ത്യ റഷ്യ ബന്ധം ശക്തിപ്പെടുത്തുന്നതിനുള്ള ഒരു സുപ്രധാന നയതന്ത്ര നടപടിയായി ഇതിനെ കണക്കാക്കാം. ഇന്ത്യയുടെ സാംസ്കാരിക മന്ത്രാലയം, അന്താരാഷ്ട്ര Buddhist Confederation, National Museum of India, Indira Gandhi National Centre for the Arts എന്നിവയുടെ സംയുക്ത ആഭിമുഖ്യത്തിലാണ് ഈ പ്രദർശനം സംഘടിപ്പിക്കുന്നത്. റഷ്യൻ ജനതയ്ക്കും ലോകമെമ്പാടുമുള്ള ബുദ്ധമത വിശ്വാസികൾക്കും ആത്മീയമായ അനുഭൂതി നൽകുന്ന ഈ പ്രദർശനം ഇന്ത്യയുടെ സാംസ്കാരിക പൈതൃകം ആഗോളതലത്തിൽ പങ്കുവെക്കുന്നതിനും അതിലൂടെ രാജ്യങ്ങൾ തമ്മിലുള്ള സൗഹൃദം ഊട്ടി ഉറപ്പിക്കുന്നതിനും സഹായിക്കുന്നു. കൽമീക്കയുടെ തലവൻ ബെട്ടു ഗാസിക്കോവ് എലിസ്റ്റയുടെ പ്രാധാന്യം എടുത്തു പറഞ്ഞത് ഈ സാംസ്കാരിക കൈമാറ്റത്തെ കൂടുതൽ പ്രസക്തമാക്കുന്നു. എലിസ്റ്റ റഷ്യയുടെ ആത്മീയ കേന്ദ്രങ്ങളിൽ ഒന്നാണ്. ഇന്ത്യയിൽ നിന്നുള്ള ഈ ബഹുമതി ഒരു സുപ്രധാന സംഭവമാണെന്നും അദ്ദേഹം അഭിപ്രായപ്പെട്ടത് റഷ്യൻ സമൂഹത്തിലെ ഈ തിരുശേഷിപ്പുകൾക്ക് ലഭിക്കുന്ന ആത്മീയമായ സ്വീകാര്യതയുടെ ആഴം വ്യക്തമാക്കുന്നു. ഇരു രാജ്യങ്ങളും തമ്മിലുള്ള ബന്ധം കേവലം സർക്കാർ തലത്തിലോ സൈനിക തലത്തിലോ ഒതുങ്ങുന്നില്ലെന്നും അത് ജനങ്ങൾ തമ്മിലുള്ള സാംസ്കാരിക സൗഹൃദത്തിന്റെ ആഴത്തിൽ വേരൂന്നിയതാണെന്നും ഈ കൈമാറ്റം തെളിയിക്കുന്നു. ഈ സാംസ്കാരിക കൈമാറ്റത്തിനായി എത്തിയ ഇന്ത്യൻ പ്രതിനിധി സംഘത്തിന്റെ ഘടന ഈ നീക്കത്തിന് ഇന്ത്യ നൽകുന്ന നയതന്ത്രപരമായ പ്രാധാന്യം വിളിച്ചോതുന്നു. ഉത്തർപ്രദേശ് ഉപമുഖ്യമന്ത്രി കേശവപ്രസാദ് മൗര്യ നയിച്ച ഈ സംഘത്തിൽ നാൽപ്പത്തി മൂന്നാമത് ശാക്യബുദ്ധ തലവനായ ട്രിസിൻ റിൻപോച്ചെ, പണ്ഡിതൻ സന്യാസിമാർ എന്നിവർ ഉൾപ്പെട്ടിരുന്നു. രാഷ്ട്രീയ നേതൃത്വം പരമോന്നത ബുദ്ധമത ആചാര്യന്മാരും ഒരുമിച്ചുള്ള ഈ സന്ദർശനം ഇന്ത്യയുടെ നയതന്ത്ര സമീപനത്തിൽ ആത്മീയതയും സാംസ്കാരിക പൈതൃകവും വഹിക്കുന്ന പങ്കിനെ അടിവരയിടുന്നു. കൽമീക്കയുടെ തലവൻ ബെട്ടു ഗാസിക്കോവ്, കൽമീക്കയിലെ ബുദ്ധമത തലവൻ ഷാജിൽ ലമ ഗേഷെ ടെൻസിൻ ചോയിഡാക്, റഷ്യയിലെ ഇന്ത്യൻ അംബാസിഡർ വിനയ് കുമാർ എന്നിവർ ചേർന്ന് നൽകിയ ഊഷ്മളമായ സ്വീകരണം റഷ്യൻ ഭരണകൂടവും ജനതയും ഈ കൈമാറ്റത്തെ എത്രത്തോളം വിലമതിക്കുന്നു എന്നതിന്റെ സൂചനയാണ്. മതപരവും രാഷ്ട്രീയവുമായ തലങ്ങളിൽ ഈ ബന്ധം സ്ഥാപിക്കപ്പെട്ടുവെന്നത് ഭാവിയിലെ ഇന്ത്യ റഷ്യ സഹകരണത്തിന് കൂടുതൽ ആഴം നൽകും. ബുദ്ധന്റെ തിരുശേഷിപ്പുകൾക്ക് പുറമെ ഇന്ത്യ റഷ്യയ്ക്ക് നൽകിയ മറ്റ് സാംസ്കാരിക സംഭാവനകളും ഈ സംരംഭത്തെ സമഗ്രമാക്കുന്നു.
ഈ കൈമാറ്റങ്ങൾ കേവലം ഒരു താൽക്കാലിക പ്രദർശനത്തിനപ്പുറം റഷ്യൻ മണ്ണിൽ ബുദ്ധമത പഠനത്തിനും പൈതൃക സംരക്ഷണത്തിനും സ്ഥിരമായ അടിത്തറ നൽകുന്നു. രണ്ടാം നൂറ്റാണ്ട് മുതൽ പതിനൊന്നാം നൂറ്റാണ്ട് വരെയുള്ള കാലഘട്ടത്തിലെ പതിനാറ് ബുദ്ധമത പുരാവസ്തുക്കളുടെ പകർപ്പുകൾ, ശിലാപ്രതിമകൾ, ബേസ് റിലീഫുകൾ എന്നിവ ഇന്ത്യ സംഭാവന ചെയ്തു. ഈ കലാപരമായ പകർപ്പുകൾ പാൽമോവ മ്യൂസിയത്തിലെ സ്ഥിരം ശേഖരത്തിന്റെ ഭാഗമായി മാറും. ഇത് റഷ്യൻ ജനതയ്ക്ക് ഇന്ത്യൻ ബുദ്ധമത കലയുടെ ചരിത്രപരമായ വികാസത്തെക്കുറിച്ച് പഠിക്കാൻ അവസരം നൽകും. പുരാതന കൈയെഴുത്ത് പ്രതികളുടെ പകർപ്പുകളും കാണും. ബുദ്ധമത ഗ്രന്ഥങ്ങളുടെ പുരാതന സംസ്കൃത കൈയെഴുത്ത് പ്രതികളുടെ പകർപ്പുകളുടെ കൈമാറ്റം വൈജ്ഞാനികമായ തലത്തിലുള്ള സഹകരണത്തെ ശക്തിപ്പെടുത്തുന്നു. സന്ദർശന വേളയിൽ മംഗോളിയൻ ഭാഷയിലുള്ള ബുദ്ധമത ഗ്രന്ഥങ്ങളുടെ നൂറ്റിയെട്ട് വാല്യങ്ങളുള്ള ശേഖരമായ കാഞ്ഞൂർ കാൽമിക് സ്റ്റേറ്റ് യൂണിവേഴ്സിറ്റിക്കും ട്രോയിറ്റ്സ്കി ബുറുൾ മൊണാസ്ട്രിക്കും സമ്മാനമായി നൽകിയത് റഷ്യയിലെ ബുദ്ധമത പഠനത്തിന് പുതിയ ഊർജം പകരും. ബുദ്ധമതത്തിന്റെ ദർശനികവും സാഹിത്യപരവുമായ വശങ്ങൾ റഷ്യയിലെ അക്കാദമിക് രംഗത്ത് കൂടുതൽ ശ്രദ്ധിക്കപ്പെടാൻ ഇത് കാരണമാകും. ഈ ഉന്നതതല സന്ദർശനം സെപ്റ്റംബർ മാസം പ്രസിഡന്റ് വ്ളാഡിമിർ പുടിന്റെ നേതൃത്വത്തിൽ എലിസ്റ്റയിൽ നടന്ന മൂന്നാം അന്താരാഷ്ട്ര ബുദ്ധിസ്റ്റ് ഫോറത്തിന് തൊട്ടു പിന്നാലെയാണ് നടന്നതെന്നത് വളരെ പ്രധാനമാണ്. ഇന്ത്യ, നേപ്പാൾ, ചൈന, ബംഗ്ലാദേശ് ഉൾപ്പെടെ മുപ്പത്തഞ്ച് രാജ്യങ്ങളിൽ നിന്നുള്ള ഏഴായിരത്തിലധികം പേർ പങ്കെടുത്ത ഈ ഫോറം ബുദ്ധമതത്തിന്റെ തത്വങ്ങൾ ലോക സമാധാനത്തിനും സഹവർത്തിത്വത്തിനും എങ്ങനെ ഉപയോഗിക്കാം എന്നതിനെക്കുറിച്ചുള്ള ചർച്ചകൾ ചെയ്തു. ഈ സന്ദർശനം ആ ഫോറത്തിന്റെ കൂട്ടായ ശ്രമങ്ങളുടെ തുടർച്ചയും സ്ഥിരീകരണമായും കണക്കാക്കാം. ആഗോളതലത്തിൽ സമാധാനത്തിന്റെയും സഹാനുഭൂതിയുടെയും സന്ദേശം പ്രചരിപ്പിക്കുന്നതിൽ ഇന്ത്യയും റഷ്യയും ഒരുമിച്ച് നിൽക്കുന്നു എന്നത്. ഇന്ത്യ റഷ്യ ബന്ധം പ്രധാനമായും പ്രതിരോധ, ഊർജ്ജ മേഖലകളിലാണ് കേന്ദ്രീകരിച്ചിരുന്നത്. എന്നാൽ ശാക്യമുനിയുടെ തിരുശേഷിപ്പുകൾ കൈമാറിയതിലൂടെ ഇരു രാജ്യങ്ങളും തമ്മിലുള്ള ബന്ധം കേവലം ഹാർഡ് പവർ തലത്തിൽ നിന്നും സോഫ്റ്റ് പവർ തലത്തിലേക്ക് ഉയർന്നു. ഇന്ത്യൻ സംസ്കാരത്തിന്റെയും ആത്മീയതയുടെയും ആഴത്തിലുള്ള സ്വാധീനം റഷ്യൻ സമൂഹത്തിൽ, പ്രത്യേകിച്ച് ബുദ്ധമത വിശ്വാസികൾക്കിടയിൽ ചെലുത്താൻ ഈ നീക്കം സഹായിക്കും. ഇത് ഇരു രാജ്യങ്ങൾക്കും ഇടയിൽ ജനകീയ തലത്തിലുള്ള സൗഹൃദം വളർത്തുകയും ഭാവിയിലെ നയതന്ത്രപരമായ നീക്കങ്ങൾക്ക് കൂടുതൽ അനുകൂലമായ സാഹചര്യം സൃഷ്ടിക്കുകയും ചെയ്യും. ബുദ്ധന്റെ സന്ദേശം കാലഘട്ടങ്ങൾക്കപ്പുറം നിലനിൽക്കുന്നതും രാഷ്ട്രങ്ങളുടെ അതിരുകൾ ഭേദിക്കുന്നതുമാണ്. ഈ സന്ദേശം റഷ്യൻ മണ്ണിൽ എത്തിയത് ഇന്ത്യയും റഷ്യയും തമ്മിലുള്ള സൗഹൃദത്തെ കൂടുതൽ പ്രകാശമാനമാക്കി മുന്നോട്ട് കൊണ്ടുപോകാനും സഹായിക്കും. ശാക്യമുനിയുടെ പവിത്രമായ കപിലവസ്തു അവശിഷ്ടങ്ങൾ റഷ്യയിലേക്ക് കൈമാറിയത് ഇന്ത്യ റഷ്യ ബന്ധത്തിൽ ഒരു പുതിയ ആത്മീയ സാംസ്കാരിക അധ്യായമാണ്. ഈ നീക്കം തന്ത്രപരമായ സഖ്യങ്ങൾക്കപ്പുറം പങ്കിട്ട ചരിത്രപരവും ആത്മീയമായ പൈതൃകത്തിൽ അധിഷ്ഠിതമായ ഒരു സൗഹൃദത്തിന്റെ പ്രതീകമാണ്. കൽമീക്കിയയിലെ പ്രദർശനവും സാംസ്കാരികവും വൈജ്ഞാനികവുമായ സംഭാവനകളും ഉന്നതതല പങ്കാളിത്തവും ഈ ബന്ധത്തിന് കൂടുതൽ ആഴം നൽകുന്നു. ലോകവേദിയിൽ ഇന്ത്യയും റഷ്യയും തമ്മിലുള്ള സൗഹൃദത്തിന്റെ അചഞ്ചലമായ കരുത്തും ആത്മീയതയും സമാധാനം പങ്കുവയ്ക്കാനുള്ള ഇരു രാജ്യങ്ങളുടെയും പ്രതിബദ്ധതയും ഈ സംഭവം അടിവരയിടുന്നു.